ഒരു യുഎഇ ദിർഹമിന് 24 രൂപ എന്ന തരത്തിലേക്ക് വിനിമയ നിരക്കുകളിൽ മാറ്റം വരുമോ? നാട്ടിലേക്ക് പണമയക്കുന്ന പ്രവാസികൾ ഇപ്പോൾ അന്വേഷിക്കുന്നത് അക്കാര്യമാണ്. ഇപ്പോ പണമയക്കുന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച വിനിമയ നിരക്കുകൾ ലഭിക്കുന്നുണ്ട്. രൂപയുടെ മൂല്യത്തിലുണ്ടായ തകർച്ചയോടുകൂടി ഒരു യുഎഇ ദിർഹമിന് 23 രൂപ 83 പൈസ വരെ ഇപ്പൊ ലഭിക്കുന്നുണ്ട്. ഇത് 24-ലേക്ക് മാറുമോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. അടുത്ത കാലത്തായി ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ കനത്ത മൂല്യ തകർച്ചയാണ് ഇത്ര മികച്ച വിനിമയ നിരക്ക് നിലവിൽ പ്രവാസികൾക്ക് ലഭിക്കാൻ കാരണം. അത് തുടരാനാണ് സാധ്യത എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് വിപണി നൽകുന്ന സൂചനകൾ. ഇനി ഇക്കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ നാളെ ഇപ്പോൾ റിസർവ് ബാങ്കിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു യോഗം ചേരുന്നുണ്ട്. രൂപയുടെ മൂല്യമിടിവ് തടയാൻ റിസർവ് ബാങ്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുമോ എന്ന് നാളെ കൊണ്ട് നമുക്ക് വ്യക്തമാകും. എങ്കിലും വളരെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ ആർബിഐയുടെ ഭാഗത്ത് നിന്നുണ്ടാകാനിടയില്ല എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ രൂപയുടെ മൂല്യമിടിവ് ഈ രീതിയിൽ തന്നെ തുടരാനാണ് സാധ്യത എന്ന് വിപണി സൂചന നൽകുന്നുണ്ട്. അതായത് അധികം വൈകാതെ തന്നെ ഒരു യുഎഇ ദിർഹമിന് 24 രൂപ നിരക്കിലേക്ക് വിനിമയ നിരക്കുകൾ എത്തപ്പെടും എന്നാണ് വിപണിയുമായി ബന്ധപ്പെട്ട് വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും നാളത്തെ ആർബിഐ ഇടപെടൽ എങ്ങനെയെന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ഉറ്റുനോക്കുന്ന കാര്യം. നൂറുകണക്കിന് സന്ദർശകരെ ആകർഷിക്കുന്ന ദുബായ് ഫൗണ്ടൻ അല്ലേ, ബുർജ് ഖലീഫയ്ക്ക് സമീപത്തായിട്ടുള്ള ദുബായ് ഫൗണ്ടൻ, അത് അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിടുന്നു എന്നുള്ളൊരു കാര്യം നിർമ്മാതാക്കളായിട്ടുള്ള എംആർ പ്രോപ്പർട്ടീസ് ഇപ്പൊ അറിയിക്കുന്നുണ്ട്. മെയ് മാസത്തിലാണ് ഇത് അടച്ചിടുക. അടുത്ത 5 മാസത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾ നടക്കും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ബുർജ് ഖലീഫയോടനുബന്ധിച്ചുള്ള ദുബായ് ഫൗണ്ടനിലെ വാട്ടർ ഷോ കാണാൻ നൂറുകണക്കിന് സന്ദർശകരാണ് ഓരോ ദിവസവും എത്തുന്നത്. എന്തായാലും അടുത്ത 5 മാസത്തേക്ക്, മെയ് മുതൽ അടുത്ത 5 മാസത്തേക്ക് ദുബായ് ഫൗണ്ടൻ അടച്ചിടും എന്നാണ് എംആർ പ്രോപ്പർട്ടീസ് അറിയിക്കുന്നത്. യുഎഇയുടെ വിദേശ വ്യാപാരവുമായി ബന്ധപ്പെട്ട് അത് റെക്കോർഡ് നാഴികക്കല്ല് പിന്നിട്ടിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇനി പറയാനുള്ളത്. 3 ലക്ഷം കോടി ദിർഹമിലേക്ക് വിദേശ വ്യാപാരം എത്തിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം അറിയിക്കുന്നത് യുഎഇയുടെ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമാണ്. സാമൂഹിക മാധ്യമമായ എക്സിലൂടെയാണ് അദ്ദേഹം ഈ ചരിത്ര നേട്ടം പങ്കുവയ്ക്കുന്നത്. 2031 ആകുമ്പോഴേക്കും ഇത് 4 ലക്ഷം കോടി ദിർഹത്തിലേക്ക് എത്തണം, അതിലേക്കാണ് യുഎഇ പ്രയാണം നടത്തുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുമായി സമഗ്ര സാമ്പത്തിക സഹകരണ കരാർ ഒപ്പിട്ടിരുന്നല്ലോ, സെപ്പ കരാർ. അത്തരം കരാറുകളാണ് യുഎഇയെ മുന്നേറ്റത്തിന് സഹായിച്ചതെന്നും അദ്ദേഹം പറയുന്നു. പോയ വർഷത്തെ അപേക്ഷിച്ച് മൊത്തം വിദേശ വ്യാപാരവുമായി ബന്ധപ്പെട്ട കണക്കുകൾ എടുക്കുമ്പോൾ 14.6% വർധന വിദേശ വ്യാപാരത്തിന്റെ കണക്കിൽ വന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
മാനുഷിക സഹായങ്ങളടക്കം, ജീവകാരുണ്യ സഹായങ്ങളടക്കം വലിയ രീതിയിലുള്ള പിന്തുണയാണ് യുഎഇ ഗസയ്ക്ക്, ഫലസ്തീനികൾക്ക് നൽകാറുള്ളത്. യുഎഇയിൽ നിന്നും വലിയ രീതിയിലുള്ള സഹായത്തിന്റെ വാർത്തകളൊക്കെ പലപ്പോഴും നമ്മൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഫലസ്തീനികളെ മുഴുവനും ഗസയിൽ നിന്ന് മാറ്റി ഒരു പ്രശ്ന പരിഹാരത്തിന് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിക്കുമ്പോൾ യുഎഇ അക്കാര്യത്തിൽ എന്ത് നിലപാടാണ് പ്രഖ്യാപിക്കുക, ഏവരും ഉറ്റുനോക്കിയിരുന്ന കാര്യമാണ്. യുഎഇയുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത് ഫലസ്തീനികളെ അവരുടെ ജന്മനാട്ടിൽ നിന്ന് മാറ്റിയുള്ള ഒരു പ്രശ്ന പരിഹാരം അംഗീകരിക്കാൻ കഴിയില്ല. മേഖലയ്ക്ക് ശാശ്വതമായ ഒരു പരിഹാരം, സുസ്ഥിരമായ ഒരു പരിഹാരമാണ് വേണ്ടത്. അതിലേക്കാണ് രാജ്യങ്ങൾ അടുക്കേണ്ടതെന്നും യുഎഇ പറയുന്നു. ഗസയിൽ നിന്ന് ഫലസ്തീനികളെ മാറ്റിയുള്ള പ്രശ്ന പരിഹാരം അംഗീകരിക്കാനാവില്ലെന്ന് യുഎഇ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. യുഎഇയുടെ അംഗീകൃത ലോട്ടറി, യുഎഇ ലോട്ടറി, അതിന്റെ ടിക്കറ്റുകൾ നമുക്കിപ്പോൾ വാങ്ങാൻ പറ്റുക അതിന്റെ അംഗീകൃത വെബ്സൈറ്റിലൂടെ മാത്രമാണ്. എന്നാൽ ഇനി അധികം വൈകാതെ നമ്മളൊരു ഫ്യൂവൽ സ്റ്റേഷനിൽ എത്തുമ്പോൾ, നമുക്കൊരു സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് അല്ലെങ്കിൽ റീറ്റെയിൽ ഏതെങ്കിലും ഔട്ട്ലെറ്റുകളിൽ ചെന്ന് നമുക്ക് ഈസിയായി അതിന്റെ ടിക്കറ്റുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് അതിന്റെ ടിക്കറ്റ് സെയിൽ മാറുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇനി പറയാനുള്ളത്. യുഎഇ ലോട്ടറി അധികൃതർ തന്നെയാണ് ഇക്കാര്യത്തിൽ സൂചന നൽകുന്നത്. എന്നാൽ എപ്പോഴാണ് ഈ മാറ്റം പ്രാബല്യത്തിൽ വരിക എന്നുള്ള കൃത്യമായിട്ടുള്ള ടൈം ലൈൻ അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ വളരെ അടുത്ത് തന്നെ ഈ ടിക്കറ്റ് സെയിൽ ഈ രീതിയിലേക്ക് മാറും എന്ന് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കൂടുതൽ സമ്മാനാർഹർക്ക് കൂടുതൽ അനുയോജ്യമായിട്ടുള്ള ലോട്ടറി സംവിധാനങ്ങളിലൂടെ ആളുകൾക്കിടയിലേക്ക് ഇതിന് പ്രചാരം കൊണ്ടുവരികയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് യുഎഇ ലോട്ടറി അധികൃതർ വ്യക്തമാക്കുന്നതും ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. ഇപ്പോ നവംബറിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേക്ക് കടന്നു വരുന്നു എന്ന് വ്യക്തമായതിനു ശേഷം, അല്ലെങ്കിൽ അധികാരമേറ്റതിനൊക്കെ ശേഷം, യുഎസ് ഡോളർ ശക്തിപ്പെടുകയും സ്വർണ്ണവില വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്ന വലിയ മാറ്റങ്ങൾ അന്താരാഷ്ട്ര വിപണിയിൽ പ്രകടമാണ്. ചുരുക്കം പറഞ്ഞാൽ ഇന്നത്തെ സ്വർണ്ണവില എന്ത് എന്നുള്ളൊരു കാര്യം ആളുകൾ ദിവസം പ്രതി ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. യുഎഇയിൽ ഇന്നത്തെ സ്വർണ്ണവില കൂടി നമുക്ക് നോക്കാം. 22 ക്യാരറ്റ് ഗോൾഡ്, നമ്മൾ ആഭരണങ്ങളൊക്കെ വാങ്ങുന്നത് 22 ക്യാരറ്റ് ഗോൾഡിൽപ്പെട്ട സ്വർണം ഉപയോഗിച്ചാണ്. 22 ക്യാരറ്റ് ഗ്രാമിന് 321 ദിർഹം 5 ഫിൽസാണ്. 24-ന് 345 ദിർഹം 75 ഫിൽസാണ്. 21 ക്യാരറ്റിന് 308 ദിർഹം 25 ഫിൽസാണ് ഇന്നത്തെ സ്വർണ്ണവില. ഒരു യുഎഇ ദിർഹമിന് 23 രൂപ 83 പൈസയാണ് ഇന്നത്തെ വിനിമയ നിരക്ക്.